വണ്ടിയുടെയൊക്കെ ഗ്ലാസ്സിലൊക്കെ കാണുന്ന hard water spot Q ഫോറിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ബോക്സ്. ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, എന്തെല്ലാം ഉണ്ടെന്ന്. ഗ്ലൗസ്, സ്ക്രബ്ബർ, ഇതിൻ്റെ യൂസർ മാനുവലാണ് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മളെ ഗ്ലാസ്സിലുള്ള ഹാർഡ് വാട്ടർ സ്പോട്ടായി കാണുന്ന കേട്ടോ. എത്രത്തോളം ഉണ്ട് നോക്കി, രാത്രി ഒരു പൊടി കണ്ണ് കാണൂല. നമ്മളിത് ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് നാലായി തരംതിരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്ലൗസ് എന്തായാലും ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ ആദ്യം glass cleaner വെച്ച് സ്പ്രേ ചെയ്ത് അത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഹാർഡ് വാട്ടറിൻ്റെ റിമൂവറിൻ്റെ ആ ഒരു സാധനം മൂന്നോ നാലോ തുള്ളി ഒറ്റിച്ച് ഇതുപോലെ സർക്കുലർ മോഡലിലൊന്ന് നമ്മൾ നന്നായിട്ട് എല്ലാ രീതിയിലൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി മാനുവൽ നോക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഗ്ലാസ് ക്ലീനറും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ഗ്ലാസ് പളവളാ മിന്നാൻ തുടങ്ങിയിട്ടാ. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് നമ്മുടെ ഗ്ലാസ് നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വർക്കിംഗ് ആണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് ഏതായാലും അയച്ചു തരാം. അപ്പോൾ ഇത് കൊണ്ടുള്ള ഏകദേശം കുറച്ച് വല്ല പണി കഴിഞ്ഞ് അതാ ഗ്ലാസ് കണ്ടോ. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു സാധനം വർക്കിംഗ് ആണ്. നിങ്ങൾ ഏതായാലും ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഹാർഡ് വാട്ടർ ബുദ്ധിമുട്ടിട്ടവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും. ആർക്കും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. ബോർവെല്ല് വെള്ളം കൊണ്ട് വണ്ടി കഴുകുന്നവർക്ക് എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടാണ്. ഈ കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം അതുപോലെ വെക്കാണ്ട് ടവലോട് തോർത്തെടുക്കണം, അല്ലെങ്കിൽ ഈ hard water spot ഭയങ്കരമായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലവർ ഇതൊന്ന് യൂസ് ചെയ്യുക. ബൈ.